മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ആയില്യമാണ് നക്ഷത്രം, ആയില്യം ഒന്നാം പാദം, ഇടവലഗ്നം, രണ്ടിൽ സൂര്യൻ, കുജൻ, ബുധൻ, മൂന്നിൽ ചന്ദ്രൻ, നാല് അഞ്ച് ഭാവങ്ങൾ ശൂന്യം, ആറിൽ ശനി, കേതു, ഏഴ് എട്ട് ഭാവങ്ങൾ ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നീചസ്ഥനായി വ്യാഴം, പത്ത് ശൂന്യം, പതിനൊന്നിൽ ഗുളികൻ, പന്ത്രണ്ടിൽ ശുക്രൻ, രാഹു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യമേ തന്നെ പറയട്ടെ, വിവാഹ സംബന്ധമായിട്ട് വളരെ മോശാവസ്ഥയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. എന്തുകൊണ്ട്? ഇദ്ദേഹത്തിനിപ്പം നടക്കുന്നത് ലഗ്നാധിപൻ്റെ ദശയായിട്ടുള്ള ശുക്രദശയാണ്. അതായത് ആറ് മൂന്ന് രണ്ടായിരത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെയുള്ള ഇരുപത് കൊല്ലക്കാലം ശുക്രമഹാദശ. ലഗ്നാധിപനാണ് ശുക്രൻ. നിൽക്കുന്നത് പന്ത്രണ്ടിൽ രാഹുവിനോടൊപ്പമാണ്. അവിടേക്ക് ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടിയുമുണ്ട്. ശുക്രദശ നടക്കുകയും ചെയ്യുന്നു. വിവാഹകാരകനാണ് ശുക്രൻ ഏതൊരു ഗ്രഹനിലയിലും. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് അല്പം മോശാവസ്ഥയിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. നവാംശത്തിലും ശുക്രനോടൊപ്പം രാഹുവുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ശുക്രദശ വിവാഹ സംബന്ധമായിട്ട് അത്ര നല്ല അനുഭവങ്ങൾ നൽകില്ല. അല്ലെങ്കിൽ തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, ഏറിയ പങ്ക് കോടതി വ്യവഹാരങ്ങൾ വരെ നീങ്ങാമെന്ന് സാരം. ആ ഒരു സ്റ്റേജിനടുത്തേക്കാണ് ഈ വ്യക്തി പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അത് ഒരു മേഖല. രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത് ലഗ്നാൽ ഏഴ്, അഞ്ച്, ആറ്, ഏഴ്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ നിൽക്കുന്നത് സൂര്യനോടൊപ്പം, ശത്രുവായ ബുധൻ്റെ ക്ഷേത്രത്തിൽ ബുധനോടുമൊപ്പം. അപ്പോൾ അത്തരം ആളുകൾ, അതായത് ഇങ്ങനെ ഗ്രഹസ്ഥിതി വരുന്ന ആളുകൾ, കല്യാണം കഴിക്കുന്ന ആളുകൾക്ക് വിട്ടുവീഴ്ച മനോഭാവം കുറവായിരിക്കും എന്ന് മാത്രമല്ല, തൻകാര്യസിദ്ധി എന്ന് വെച്ചാൽ താൻ വിചാരിക്കുന്ന രൂപത്തിൽ കാര്യങ്ങളെ മാറ്റിയെടുത്ത് മുന്നോട്ട് വാശിയിലൂടെ കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിരന്തരം അവർ കാണിച്ചു കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് ഈ വ്യക്തി സഹിക്കേണ്ടതായും വരും. അത് നല്ല കാര്യങ്ങൾക്കാവാം, ചീത്ത കാര്യങ്ങൾക്കാവാം, വ്യക്തി സംബന്ധമാവാം, എന്തുമാവാം. ഇതൊരു പ്രധാന ഫാക്ടർ തന്നെയാണ്. അതായത് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സു കുജൻ ആയി വരികയും കുജൻ ശത്രുവായ ബുധൻ്റെ ക്ഷേത്രത്തിൽ ബുധനോടൊപ്പം സൂര്യനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ശത്രുത എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ വർക്കൗട്ടായിരിക്കും. ശത്രുതാപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ശത്രുതാപരമായിട്ടുള്ള ഇടപെടലുകൾ, അതറിഞ്ഞാവാം അറിയാതെയാവാം, പക്ഷെ ചെയ്തു വരുമ്പോൾ അത് മറ്റേ ആൾക്ക് ശത്രുതയിലായിട്ട് മാറും.
ശുക്രദശ, വിവാഹകാരകൻ്റേതായ ദശ, ലഗ്നാധിപൻ്റേതായും കൂടെ ആയിട്ടുള്ള ദശ. രാഹുവിനോടൊപ്പം ശുക്രൻ നിൽക്കുന്നു. മുൻപ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയും വരുന്നു. ഇത് ഗുളികൻ്റെ ദൃഷ്ടിയില്ലാത്ത ഒരു രാഹു ആയിരുന്നെങ്കിൽ കൂടി അല്പം ബുദ്ധിമുട്ടേറിയതാണ്. എന്നിരുന്നാലും ഇത്രയും പ്രശ്നങ്ങളുണ്ടാകില്ല. എന്നാലും തീർച്ചയായും പ്രശ്നങ്ങളുണ്ടാകും എന്ന് തന്നെ കരുതണം. കാരണം ഏഴാം ഭാവാധിപൻ നിൽക്കുന്നത് അത്ര നല്ല ഗ്രഹങ്ങളുമായിട്ടല്ല എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിക്ക് ശുക്രൻ എന്ന് പറയുന്നത് ലഗ്നാധിപൻ്റെ ദശയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശുക്രൻ ലഗ്നാധിപനുമാണ്. അപ്പോൾ ആ ദശയിൽ പ്രത്യേകിച്ചും രാഹുവിനോടൊപ്പം ഗുളികനോട് ദൃഷ്ടിയിൽ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ശുക്രൻ സംബന്ധമായി നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായേ തീരുവുള്ളൂ. ശുക്രനോടൊപ്പമൊക്കെ രാഹു അല്ലെങ്കിൽ ഗുളികൻ്റെ ദൃഷ്ടി അല്ലെങ്കിൽ ശുക്രനോടൊപ്പം ഗുളികനൊക്കെ നിൽക്കുന്നത് വളരെ മോശമാണ് എന്ന് തിരിച്ചറിയുക. പ്രത്യേകിച്ചും ആ ദശയും കൂടെ കടന്നു വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിൻ്റെ പ്രധാന ഫീച്ചറായിട്ടുള്ള വിവാഹം പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നല്ല അനുഭവങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്ന് സാരം. ആ വ്യക്തി തന്നെ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി വരും എന്നൊരർത്ഥം അതിനുണ്ട്. കൃത്യമായി ശുക്രദശ നടക്കുന്നു, ലഗ്നത്തെ വച്ചുകൊണ്ട് തന്നെ ലഗ്നാധിപനെ വച്ചുകൊണ്ട് തന്നെ കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ വിവാഹം ഡിവോഴ്സ് ആയാൽ കൂടെ മറ്റൊരു വിവാഹം നല്ല രീതിയിൽ നടക്കും. പക്ഷേ അവിടെയും നാളും ജാതകവും ഗ്രഹനിലയും ഒക്കെ നോക്കി ചേരും എന്ന് ഉറപ്പാക്കിയ ശേഷം വേണം മാത്രം വിവാഹം പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. ഇത്തരം ചില ആളുകളെ കണ്ടിട്ടില്ലേ, വലിയ രീതിയിൽ ഗ്രഹനിലയോ കാര്യങ്ങളോ ഒന്നും നോക്കില്ല, എല്ലാം ഒത്തുപുരോഗം നടത്തും, വളരെ ഗംഭീരമായിട്ട് അവർ ജീവിക്കുകയും ചെയ്യും. എന്നാൽ എല്ലാ കാര്യങ്ങളും നോക്കി ഒൻപത് പൊരുത്തം വരെ എത്തിച്ചിട്ട് ഡിവോഴ്സ് ആയിട്ടുള്ള വീഡിയോസ് ഇതിന് മുൻപിട്ടായി ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്, ഒൻപത് പൊരുത്തമുണ്ട്, പക്ഷേ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു ഡിവോഴ്സുമായി ബന്ധപ്പെട്ട്. എന്തുകൊണ്ടാണ്? അപ്പോൾ നാളിലോ അല്ലെങ്കിൽ പൊരുത്തങ്ങളിലോ അല്ല, അതിനേക്കാൾ ഉപരിയായി ഗ്രഹനിലകൾ തമ്മിൽ ചേരുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. അതിൽ തന്നെ ലഗ്നം വളരെ പരമപ്രധാനമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രലഗ്നത്തിലുള്ള ഒരാൾ, അതുപോലെ തന്നെ ചിങ്ങലഗ്നത്തിലുള്ള ഒരാൾ, ഇവർ തമ്മിൽ ശത്രുതാപരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. കാര്യം രണ്ടും പരസ്പരം ശത്രു ലഗ്നങ്ങളാണ്. അതുപോലെ തന്നെ ചിങ്ങലഗ്നത്തിലുള്ള ആൾ അല്ലെങ്കിൽ മകരം കുംഭം ലഗ്നത്തിലുള്ള ആൾ, ശനിയും സൂര്യനും നല്ല ബന്ധത്തിലല്ല. അപ്പോൾ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആ ജീവിതത്തിലും ആ ജീവിതങ്ങളിലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് ലഗ്നം വളരെ പരമപ്രധാനമായി തന്നെ നോക്കേണ്ടതാണ് എന്ന് പല ഗ്രഹനിലകൾ നോക്കുക വഴി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രധാന കാര്യം തന്നെയാണ്.
ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ ആയില്യമായ നക്ഷത്രം, ബുധദശയിലായിരുന്നു ജനനം. രണ്ടായിരത്തി ഒന്ന് വരെ ബുധൻ, ശേഷം ഏഴ് കൊല്ലം കേതു രണ്ടായിരത്തി എട്ട് മാർച്ച് ആറാം തീയതി വരെ. അതിനുശേഷമാണ് നേരത്തെ പറഞ്ഞ ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ഇരുപത് കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ശുക്രദശ, ശേഷം സൂര്യദശ, അതിനുശേഷം ചന്ദ്രൻ പത്ത് കൊല്ലം, ശേഷം കുജൻ ഏഴ് കൊല്ലം, ശേഷം രാഹു ഗുരു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രനിൽ ബുധൻ്റെ അപഹാരമാണ്. എന്ന് വച്ചാൽ വിവാഹകാരകനായിട്ടുള്ള ലഗ്നാധിപൻ കൂടിയായിട്ടുള്ള ഈ ഗ്രഹനിലയിലെ ശുക്രൻ ദശ ശുക്രൻ്റേത്, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ നിൽക്കുന്നത് ശത്രുവായ ബുധനോടൊപ്പമാണ്. ബുധൻ്റെ അപഹാരവും നടക്കുന്നു, അവിടെ സൂര്യനുമുണ്ട്. അപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് അല്പസ്വല്പം മോശമായിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ തനിക്ക് യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തേണ്ടതായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായേ തീരൂ. അങ്ങനെ തന്നെയാണ് അത് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ല ശുഭസൂചനയോടെയുള്ളൊരു പോക്കല്ല അത്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. അത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ സോറി പറഞ്ഞോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ക്ഷമാപണം നടത്തിയോ ഒക്കെ ആ ഒരു പ്രശ്നം അവസാനിപ്പിക്കും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ സൈലൻ്റായിട്ട് വളരെ ഗംഭീരമായിട്ട് പോകും. ശേഷം വീണ്ടും അടുത്തൊരു പ്രശ്നത്തിലേക്ക് പോകും. ഇതാണ് പൊതുവെ ഇത്തരക്കാർക്ക് കണ്ടുവരുന്ന ഒരു പ്രധാന രീതി എന്ന് പറയുന്നത്. അതിൽ ചില ആളുകൾ ക്ഷമാപണം നടത്താനുള്ള മനസ്സ് പോലും കാണിച്ചു എന്നും വരില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം വിവാഹം പോലെയുള്ള കാര്യങ്ങൾ നടത്താനായിട്ട്. കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് പോകുക വഴി ഇതിൻ്റെ പേഴ്സൻറ്റേജ്, ഈ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളുടെ പേഴ്സൻറ്റേജിൽ ഗണ്യമായിട്ടുള്ള മാറ്റം വരുത്താൻ സാധിക്കും. പ്രത്യേകിച്ചും ശുക്രൻ നിൽക്കുന്നത് മോശമായിട്ടുള്ള അവസ്ഥയിലാണ്. നവാംശത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ലഗ്നത്തെ കൊണ്ട് തന്നെ, ലഗ്നാധിപനെ കൊണ്ട് തന്നെ കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് വേണം വ്യക്തി മുന്നോട്ട് പോകാനായിട്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയുള്ള കാലം എന്ന് പറയുന്നത് ശുക്രദശ തന്നെയാണ്. അപ്പോൾ ഈ ശുക്രദശയുമായി ബന്ധപ്പെട്ട് ലഗ്നാധിപനുമായി ബന്ധപ്പെട്ട് പരിഹാരങ്ങളൊക്കെ ചെയ്തു പോകുന്ന സമയത്ത് അതിലൊരു മാറ്റം സൂര്യദശ വരുന്ന സമയത്ത് മാറ്റി കൊടുക്കുകയും വേണം. ചിലത് അങ്ങനെ ഒരു കണക്കുമുണ്ട്. അതായത് ശുക്രനിൽ ചെയ്ത അതേ കാര്യം തന്നെ സൂര്യദശയിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഉള്ളതിനേക്കാൾ മോശമെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ കൃത്യമായി ശുക്രദശ തീരുന്നത് വരെ ലഗ്നാധിപനെ കൊണ്ടും അതിനുശേഷം അതിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള സൂര്യനുമായി ചേർന്നുകൊണ്ടുള്ള, പ്രത്യേകിച്ചും ഒൻപതാം ഭാവാധിപനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹാരങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുക. പരിഹാരങ്ങൾ ചെയ്യുന്ന സമയത്ത് ശത്രുമിത്രാവസ്ഥ പ്രത്യേകം നോക്കി വേണം ഇത് ചെയ്യാനായിട്ട് എന്ന് സാരം. ശനിദശയിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ പോയി സൂര്യദശയിൽ ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെയാണ് തിരിച്ചും. അതുപോലെ തന്നെയാണ് സൂര്യദശയിൽ ചെയ്യുന്ന കാര്യങ്ങൾ ശുക്രദശയിലും ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെയാണ് തിരിച്ചും. അങ്ങനെ ചില കണക്കുകൾ ഇതിനുണ്ട്. ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ഏത് രീതിയിൽ ചെയ്യണമെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കാവൂ. അല്ലെങ്കിൽ നല്ലത് എന്ന് കരുതി ചെയ്യുന്നത് ഏറെ അബദ്ധമായി മാറും. അങ്ങനെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
എല്ലാം ചെയ്തു, വളരെ ഗംഭീരമായിരുന്നു, പക്ഷേ റിസൾട്ട് മോശമായിരുന്നു. അപ്പോൾ ചെയ്തതിൽ തെറ്റുണ്ട് എന്നാണ് എൻ്റെ സാരം. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിച്ചു, ദാഹം മാറിയില്ല എങ്കിൽ എന്താണ് കുറ്റം? നമ്മൾ ആവശ്യമുള്ള അളവിൽ ആ വെള്ളം കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ആ ദാഹം മാറാതെ അവിടെ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. യുക്തി മാത്രമാണ്. ശേഷമാണ് അറിവിന് പ്രാധാന്യം. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.